ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഞാൻ കുറച്ച് ദിവസം മുമ്പ് വീട്ടിൽ കർണാടക പോയിട്ട് നിന്നിനേനു. അപ്പോൾ ഒരു ദിവസം ഞായറാഴ്ച സൺഡേ നമ്മൾ ചന്തയാണ്. അപ്പോൾ അങ്ങനെ ഞാനും ഏച്ചിയും കൂടി ചന്തയ്ക്ക് പോയിനേനു. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്തിട്ടാണ് പോയിനെ. ഞാൻ ഒറ്റയ്ക്ക് ആദ്യമായിട്ട് ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുത്ത് എഡിറ്റ് ആക്കിയിട്ട് അറിയില്ല.
ഒറ്റ ഞാൻ പോലും അറിയില്ലേനു. കവി ഇട്ടതിന് എല്ലാം ആയിട്ട് എന്നോട് പറഞ്ഞൊരു വീഡിയോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അതെ, അപ്പോൾ അത് മറ്റേ ഫോണിൽ എടുത്തത് കൊണ്ട് കുറച്ച് വോയിസ് കുറവുണ്ട് പറഞ്ഞത്. അപ്പോൾ എന്നാലും ഞാൻ എന്തെല്ലാം ആക്കിയിട്ട് എഡിറ്റെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് കണ്ടിട്ട് വരാം.
അതെ, അത് ഞാൻ ഇവളെ എട്ടിയെടുപ്പിക്കാൻ കുറേ നോക്കിനേനു, നമ്മൾ നിൽക്കില്ല.
അപ്പോൾ
പക്ഷേ അങ്ങ് പോയാലും ഒറ്റക്കായാലോ നമ്മൾ ഒറ്റക്കാകുമ്പോൾ പഠിക്കുക.
അത് ആടെ പോയേരെ എനിക്ക് ഇഷ്ടംപോലെ സമയം കിട്ടി. അപ്പോൾ ഇരുന്ന് ഞാൻ ഇങ്ങനെ ആക്കി.
ഇടിവരുത്താൻ നിന്നിട്ടുണ്ട്, അവനെ കാണിക്കാൻ കഴിയില്ല.
കുപ്പായിടണ്ടായിരുന്നു അതുകൊണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
വൈകുന്നേരം കുളിക്കാനുള്ള പരിപാടിയാണ്.
അതെ
അപ്പോൾ ഇന്ന് വേറെ വീഡിയോ ഉണ്ടായിട്ടില്ല. അപ്പോൾ സെക്കൻഡ് ചാനലിൽ നമ്മൾ ഈ ഒരു വീഡിയോ കർണാടകത്തിൽ പോയ വീഡിയോ കവി ആദ്യമായിട്ട് ഒറ്റയ്ക്ക് തന്നെ എടുത്ത് ഒറ്റയ്ക്ക് എഡിറ്റ് ചെയ്ത്
അതെ, thank you. എങ്ങനെ ആയിനെന്നാന്നൊന്നും അറിയില്ല, എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണേ.
വീഡിയോ. നമ്മളെല്ലാം ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോൾ കേട്ടക്കലുണ്ട്, ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോൾ വരെ എടുത്തിട്ട് കാണുന്നുണ്ട്. എന്തായാലും കണ്ടിട്ട് തരാം.
കണ്ടിട്ട് വരാം. ചന്തക്ക് പോയിട്ട് വരാം.
അതെ,
കുട്ടിയൊക്കെ എന്നാ വേണ്ടേ?
മുത്തികൾക്ക് വേണ്ടിയത് അതേ പൊരി കടലേന്ന് അമ്മ പറഞ്ഞല്ലേ, ഇരുന്നോണ്ട് വായിലിടാ.
അപ്പൊ പൊരിയും കടലയും മേടിക്കാ, ചവക്കാൻ ഇത്തിരി വെറ്റില.
ആ ആ ആ ഇത്തിരി വെറ്റില.
ശരി, അത് വരാ. അപ്പൊ നമ്മള് ബസ്സൊക്കെ ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് പോയിക്കൊണ്ടിരിക്കലാന്ന്. ബസ്സിലാണ് പോണ്ടത് ചന്തക്ക്. കൊറേ ആയി ബസ്സിൽ പോയിട്ട്, കർണാടക ബസ്സില്.
നമുക്ക് ഫ്രീ, നിങ്ങക്ക് പൈസ.
ആ, അത് പറഞ്ഞു അമ്മ. ഇപ്പൊ ഇവിടെ കർണാടകത്തിൽ വെച്ചാല് ഒരു ലോട്ടറി അടിച്ച പോലെയാന്ന് കേട്ടോ. വെച്ചാല് ഇവിടുത്തെ പെണ്ണുങ്ങൾക്ക് ബസ്സിൽ പൈസ വേണ്ട പോലും. വെച്ചാൽ ഏത് സ്ഥലത്തും കർണാടകത്തിൽ ഏത് സ്ഥലത്തും പോകുന്നെങ്കിലും ബസ്സിന് പൈസ വേണ്ടെന്നാ പറയുന്നത്. പക്ഷെ ഞാൻ കർണാടകത്തിലാണ്, പക്ഷേ എങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പൊ Kerala ത്തിലല്ലേ. അതുകൊണ്ട് എനിക്ക് പൈസ വേണം കേട്ടാ. നിനക്ക് വേണ്ടപ്പ ഇവര് വേണോ ചേച്ചി?
ഇവനക്ക് എത്ര വയസ്സ്? 7 വയസ്സായില്ലേ?
ആ, അയ്യോ ശ്ശെ, എന്താ
ഇവനക്കുണ്ട്. നിങ്ങ രണ്ടുപേര് പൈസ കൊടുത്തിട്ട് വരി, ഞാൻ ഫ്രീ.
അപ്പൊ
അമ്മ കന്നഡ പറ, ഞാൻ തിരിയും.
ആർക്ക് നിനക്കാ?
അമ്മ ഞാൻ അവര് കർണാടക.
ആ, അപ്പൊ ഈടെയാണ് ബസ്സൊക്കെ നിക്കുന്ന സ്ഥലം. അപ്പൊ സെറ്റില് ബസ് വരാൻ വേണ്ടി ഇനി കാത്തിക്കാം നമുക്ക്. അപ്പൊ ബസ്സിന് പോവാം. അപ്പൊ നമ്മള് ബസ്സൊക്കെ കാത്തിക്കലാന്ന് നമ്മളെ മെയിൻ റോഡായത്. അപ്പൊ ആടെ അമ്പലം വരും, ഭദ്രകാളി അമ്പലത്തിന് ഇങ്ങനെ നമ്മളെ കല്യാണം കഴിഞ്ഞ അമ്പലമാണത്. അപ്പൊ ഇവിടെയാണ് നമ്മളെല്ലാരും ബസ്സിന് കാത്തിക്കുന്നതാണ്. ഇവിടെ സ്ഥിരം ഇവിടെയാ കാത്തിക്കല്.
ഇവിടെ ഇത് സ്റ്റോപ്പില്ലല്ലോ.
ഇവിടെ താഴെ ഇങ്ങോട്ടൊക്കെ ഒരു റോഡുണ്ട്.
ഓ,
അത് വെച്ചാൽ നമ്മളെ കുടിക്കുന്ന വെള്ളത്തിന്റെ എല്ലാം കുളം. ഇപ്പൊ ആരും പോക്കില്ല അല്ലേ ചേച്ചി?
എല്ലാം മൂടി.
മൂടിയല്ലേ ഫുള്ള് കാടായിട്ട്. പണ്ട് നമുക്ക് വെള്ളമില്ലാത്ത സമയത്ത് അലക്കാനും പാത്രം കഴുകാനും കുടിക്കാനും എല്ലാത്തിനും ആടിയാ പോക്ക്.
നമ്മുടെ അലക്കാനും എല്ലാം അവിടെ. ഇത് പാങ്ങണ്ടല്ലേ?
അതെ, ഇപ്പൊ പിന്നെ എല്ലാം പൈപ്പിൽ തന്നെ വെള്ളം വരുന്ന കൊണ്ട് കുഴപ്പമില്ല. അപ്പൊ അതുകൊണ്ട് ആരും പോക്കില്ല അങ്ങോട്ട്. അതുകൊണ്ട് ഇപ്പൊ കാടായി.
ഇവിടെ ഇപ്പൊ ഫുള്ള് ഹോം സ്റ്റേ അല്ലേ?
അതെ, ഇപ്പൊ ഫുള്ള് ഹോം സ്റ്റേ ആയി. അപ്പൊ നമ്മൾ കുറച്ച് സമയമായി ബസ്സിന് കാത്തിക്കുന്നു. അപ്പൊ നമ്മളെ ഫാമിലിയിലെ കുറെ ആൾക്കാർ നമ്മളെ കണ്ടിട്ട് മിണ്ടാനെല്ലാം വന്നിന്, ഫോട്ടോ എല്ലാം എടുത്തിട്ട് പോയി. അപ്പൊ അതാ അപ്പൊ ഇങ്ങനെ പോകുന്നവർക്കെല്ലാം അറിയാം നമ്മളെ ഋത്തിക്കിനെ എല്ലാരെ. അപ്പൊ ഇങ്ങനെ കാത്തിക്കലാന്ന്. ഇനി സെറ്റിൽ ബസ് വരണം. എക്സ്പ്രസ് അങ്ങനെ ഇവിടെ നിർത്തൂല, ടൗണിൽ മാത്രമേ നിർത്തൂലൂ. സെറ്റിൽ ബസ് വെച്ചാൽ കുശാൽ നഗരം, മടിക്കേരി അങ്ങനെ പോകുന്ന ബസ്സാണ്. അപ്പൊ ഇങ്ങനെ സ്റ്റോപ്പ് സ്റ്റോപ്പ് എടുത്തിട്ടാ പോവുക. അപ്പൊ ഇങ്ങനെ വരാൻ വേണ്ടി കാത്തിക്കല. അപ്പൊ നമ്മള് കേറേണ്ട ബസ് വരുന്നുണ്ട്, സെറ്റിൽ ബസ്. അപ്പൊ നമുക്ക് കേറാം. ചേച്ചി കൈ കാണിക്ക്, ഇങ്ങനെ കൈ കാണിക്കണം. കേറിക്കോ. അപ്പൊ ചേച്ചിക്ക് ആധാർ കാർഡ് കാണിച്ചാൽ മതി, ഫ്രീ ആണ്.
ഫ്രീ ആണ്. ആധാർ കാർഡ് കാണിച്ചാ.
അപ്പൊ എനിക്ക് 10 രൂപ മേടിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മള് ബസ്സിൽ പോയിക്കൊണ്ടിരിക്കലാണ്. ടിക്കറ്റ് എടുക്കുന്നുണ്ട്. അപ്പൊ ഇതെന്റെ ടിക്കറ്റാണ്. അപ്പൊ ഇതെന്റെ ടിക്കറ്റാണ്. 10 റുപ്യ എടുത്തിന്. ഋത്തിക്ക, നിങ്ങക്ക് പൈസ എടുത്തിട്ടില്ലാട്ടാ?
കർണാടക എടുത്തില്ലേ?
എടുത്തിനാ? ഒരു രണ്ടാക്കും കൂടിയിട്ട്.
കർണാടക. ഇതെവിടെ? ടു രണ്ടാളുടേതും കൂടി 5 5 റുപ്യ 10.
ഓ അങ്ങനെ.
എന്റെ 0.
ആ, പക്ഷെങ്കിലല്ലേ ചേച്ചി, കോളേജ് പോകുന്ന സമയത്ത് എനിക്ക് 15 റുപ്യ അങ്ങനെയെല്ലാം ഉണ്ടായിരുന്നു.
ആ, കുറഞ്ഞത്.
ഇപ്പൊ കുറഞ്ഞതാന്ന് തോന്നുന്നു അല്ലേ? ആ, ഇപ്പൊ ബസ്സിന് പൈസ കുറഞ്ഞിനാട്ടാ.
ഇത് കർണാടക ആണ്.
അതെ, അതുകൊണ്ട് പഠിക്കാറാ.
കർണാടക ആയതുകൊണ്ട് കർണാടക
നിങ്ങക്ക് തിരിയുന്നുണ്ടാ? എന്നാ പഠിക്കാറാ അത് എഴുതിയത്?
ബിൽ.
ഇതില്ല,
ബില്ല്.
ബില്ല.
ആ, ബിൽ.
അത് വീട്ടിൽ പോയിട്ടാകുമ്പോ പഠിക്കാം. അപ്പൊ നമുക്ക് ഇറങ്ങാൻ സമയായി. ഇറങ്ങാൻ ഋത്തിക്ക, പോവാ നമുക്ക്. അപ്പൊ ഇനി സാധനം ഓരോന്നെടുത്ത് തുടങ്ങിക്കോ ചേച്ചി.
എന്തിനാ തൂക്കുന്നേ?
ഒരാഴ്ചക്കുള്ള സാധനം വേണ്ടേ? അപ്പൊ നമ്മള് വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങളെല്ലാം മേടിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് പച്ചക്കറികൾ മേടിക്കണം. അപ്പൊ നേരെ മാർക്കറ്റിനുള്ളിലേക്ക് പോവാം.
മാർക്കറ്റിനുള്ളിലേക്ക്.
ആ പോവാ, ചന്തേന്റെ ഉള്ളിൽ പോവാ. അപ്പൊ പോന്ന വഴിക്ക് ഇടെല്ലാം
ഞാൻ ചന്തയില് കാണാത്ത
കറങ്ങുന്ന ബെൽറ്റ്.
ദൈവമേ ഋത്തിക്ക, എല്ലാം നമുക്ക് സാധനം മേടിച്ചിട്ട് പോകുമ്പോ മേടിക്കാം.
സാധനം. ആ, ഇതെന്താന്നറിയോ?
ഇപ്പൊ സാധനം മേടിക്കാം.
കാപ്പി പറിക്കുമ്പോ ഇടുന്ന ഉറയാണ്.
ആ ഇതാ.
എനിക്കിത് വേണോ വരുമ്പോ? അത് വലിയ ആളുടേതാണ്.
ആ ആയിക്കോട്ടെ,
വാ.
അല്ല പയ്യെ മേടിക്കാം. അപ്പൊ അങ്ങനെ നമ്മൾ മാർക്കറ്റിൻ്റെ ഉള്ളിലെത്തി. ഇവിടെ പ്ലാസ്റ്റിക്കിന്റെ ബക്കറ്റും കപ്പും ഇങ്ങനത്തെ എല്ലാ സാധനങ്ങൾ, ഇങ്ങനത്തെ ഇപ്പുറത്ത് കുട, ഇപ്പുറത്ത് ഷീട്ട്, പിന്നെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഇത് കുട്ടികളെ ബാഗ്, അങ്ങനത്തെ കാര്യങ്ങൾ, ഇത് കടികൾ. അപ്പോൾ അങ്ങനെ ഓരോരോ സാധനങ്ങൾ ഓരോരോ സ്ഥലത്ത് ഓരോരുത്തർ ഇങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ടാവും. നല്ല രസമാണ് ഇതെല്ലാം കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഋത്തിക്കെന്തോ ചേച്ചിയുടെ അടുത്ത് ചോദിക്കുന്നു ഇതെന്നാണെന്ന്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് വരയ്ക്കും പോവാനുണ്ട്. അപ്പോൾ ഇവിടെ ഉണക്കമീൻ കുറേ ടൈപ്പ് ഉണക്കമീൻ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നാട്ടിൽ ഇങ്ങനെ ഇല്ല. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഹായ്, സുഖം. അയ്യോ ഇല്ലപ്പ, ഞമ്മളിങ്ങോട്ട് ചന്തക്കെല്ലാം വരുത്തേ ഇല്ലല്ലോ. ആ സുഖം. ആ ഉഷാറുണ്ട്. വരാം, അങ്ങോട്ട് പോയിട്ട് വരാം.
അപ്പോൾ ഇവിടെ കുറേ ടൈപ്പ് കടികളാണ് ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഇത്ര റുപ്യക്ക് ഇത്ര വേണം പറഞ്ഞ് ചോദിക്കുമ്പോൾ അവരിങ്ങനെ തരും. അപ്പോൾ ഇത് പൊരി.
ഹാಯ്, ಹೇಗಿದ್ದೀರಾ? ನಾವು ಚೆನ್ನಾಗಿದ್ದೀವಿ. ಅಮ್ಮ, ನನ್ನಮ್ಮ ಇಲ್ಲಿದ್ದಾರೆ, ಗಂಡನಮ್ಮ ಅಲ್ಲಿದ್ದಾರೆ. ಹಾ, ಅವರು ಬಂದಿದ್ರು. ಮಾಡ್ದ ನೀವು? ಆಯ್ತಲ್ಲ, ಓಕೆ. ಎಲೆ ತಗೋಬೇಕು, ಆ ಕಡೆ ಹೋಗಿ ಬರ್ತೀವಿ.
അപ്പോൾ ഇത് ചന്തയിൽ 100 റുപ്യക്ക് വിൽക്കുന്ന ചെരുപ്പുകളാണ് എല്ലാം. ഏതെടുത്താലും 100 റുപ്യാന്ന്. അപ്പോൾ അങ്ങനെ ഞാനും ചേച്ചിയും കൂടി ഓരോ ചെരുപ്പെടുത്ത് ഋത്തിക്കിനും എടുത്ത്. നമ്മളങ്ങ് ഇതുപോലെ തേങ്ങ ഉരിച്ച് വെച്ചിട്ടാണ് ഉണ്ടാവുക. ചകിരിയോടുള്ള തേങ്ങ ഇവിടെ വാങ്ങാൻ കിട്ടൂല. അപ്പോൾ ആടുന്ന് നേരെ നമ്മൾ ഉള്ളി വാങ്ങാൻ പോയി. അപ്പോൾ ഉള്ളിക്ക് 1.5 കിലോ 50 റുപ്യാന്നാണ് പറഞ്ഞത്. അപ്പോൾ അവരോട് ഞാൻ ചോദിക്കുന്നുണ്ട് എത്രയാണെന്ന്. അപ്പോൾ അവർ 1.5 കിലോ 50 എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഉള്ളി മേടിച്ച് ആടുന്ന് നേരെ തക്കാളി പോയി. അങ്ങനെ ഓരോ പച്ചക്കറികളിങ്ങനെ കുറേ പച്ചക്കറികളെല്ലാം മേടിച്ചു.
പൊരി മേടിക്കാൻ വന്നിട്ടാ ഉള്ളത്. ചേച്ചി, ഇതെത്രയാ കെട്ടിന്? 20. അപ്പൊ അങ്ങനെ നമ്മൾ മാർക്കറ്റിന്റെ ഉള്ളിൽ കയറി പച്ചക്കറി സാധനങ്ങളെല്ലാം മേടിച്ചു. ഇനി നമുക്ക് ഋത്തിക്കിനെ ചെറുങ്ങനെ മുടി ഒപ്പിക്കാൻ വേണ്ടി വന്നിട്ടാണ്. ഇല്ല, കളർ പോവില്ല. ഈ സൈഡിൽ കുറച്ച് നല്ലോണം മുടിയായിന്. അപ്പൊ ഇവിടുന്നൊന്ന് മുടി മുറിക്കാൻ വെച്ചിട്ട് ബാർബർ ഷോപ്പിൽ കയറിയിട്ടാ ഉള്ളത്. അപ്പൊ മുറിക്കാൻ ഏത് കട്ടിങ്ങാ വേണ്ടേ?
എനിക്ക് ഞാൻ നോക്കും എന്തെല്ലാം ഉണ്ട്. ഞാൻ എന്തെല്ലാം ഉണ്ട് നോക്കും, അത് മുറിക്കും.
ഓ, അങ്ങനെ. പേരില്ലേ?
പേരെന്താ?
ഇല്ല?
ഉണ്ട്.
എന്ത് പേര്?
ഞാൻ ആടുണ്ടാവും.
വീട്ടിൽ നിന്ന് പറഞ്ഞ് ഇങ്ങനെ ഇവിടെ എസ് പോലെല്ലാം രണ്ട് ഭാഗത്താക്കിയിട്ട് വേണമെന്നല്ല പറഞ്ഞിന്. അപ്പൊ എങ്ങനെയാവും അറിയില്ല, നോക്കാം അല്ലേ?
അങ്ങനെ വേണേനു അങ്ങനെ.
എന്നാ പിന്നെ അവരോട് പറ. നീ എന്താക്കറിയാ, അവരോട് ഹിന്ദിയിൽ എസ് ടൈപ്പ് വേണമെന്ന് പറഞ്ഞാട്ടെ. പറ, പറയ്.
ഞാൻ പറയും, അമ്മ പറയും.
നീ പറ, നിനക്കല്ലേ വേണ്ടേ? അപ്പൊ നമുക്ക് മുടി മുറിക്കാം. അവര് രണ്ടാളും അത് കഴിയാനായി. എന്നിട്ട് അമ്മ നമുക്ക് ഋത്തിക്ക, ഏതാ സ്റ്റൈല്?
S
S. ആ ആ മോഡൽ. ഓന് എന്തോ എസ് എല്ലാം പറയുന്നുണ്ട്. ABCD മൊത്തത്തിൽ പറിച്ചു കൊടുത്തേ. ഇങ്ങോട്ടൊക്കെ എന്താ തലക്ക്?
അത്
ഏ, നല്ല രസമുണ്ട്. ഇനി അങ്ങനെ കുത്തിയാ പോരെ ക്ലിപ്പിട്ടിട്ട്? ഇതൊക്കെ ആയി. തവള, തവളന്റെ പോലെ ഉണ്ടല്ലേ? അപ്പൊ അങ്ങനെ നമ്മള് ചന്തയെല്ലാം കഴിഞ്ഞ് നമ്മള് വീട്ടിലെത്തി. എത്തുമ്പോ പോകുമ്പോ വെളിയുണ്ടേനു, വരുമ്പോ ഇരുടായി. അമ്മമാരെല്ലാം കാത്തു കറന്ന് കാത്തു ഇരുന്ന് കണ്ണ് കവച്ച് പറഞ്ഞ പോലത്തെ അവസ്ഥയിലാന്ന്. അപ്പൊ ഇങ്ങനെ ഓരോ സ്ഥലത്ത് ഓരോ സ്ഥലത്ത് ഇങ്ങനെ കേറി സാധനമെല്ലാം മേടിക്കുമ്പോ നേരം വൈകിപ്പോയി. അപ്പൊ അങ്ങനെ നമ്മള് വീട്ടിലെത്തി. അതാ കളിപ്പാട്ടയെല്ലാം എടുത്തിട്ടാ വന്നിന്, അതിന്റെ തിരക്കിലാന്ന്.
മീന് വണ്ടി പൈസക്ക്
അപ്പോ ഇന്ന് നമ്മൾ ചന്തയ്ക്ക് പോയ ഒരു വിശേഷാണ്. അപ്പൊ എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണേ.
അതാ അരുട്ടിക്ക അങ്ങണ്ടേ.
പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും ബായ്. പോത്തട്ടെ.